ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം പതിനഞ്ച് ശ്ലോകം ഏഴ്. ഓരോ ജീവൻ്റെയും ഉദരത്തിൽ രൂപം കൊള്ളുന്നത് മുതലുള്ള ജീവിതയാത്രയെക്കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറയണത്. നമ്മളുടെ ആധ്യാത്മിക ഗ്രന്ഥങ്ങളായി നമുക്ക് ഏറ്റവും പരിചിതങ്ങളായിട്ടുള്ള രാമായണത്തിലും ഭാഗവതത്തിലും വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഭാഗവതത്തിലെ ഒരു അധ്യായം മുഴുവനും പറയുന്നുണ്ട്. തൃതീയ സ്കന്ധത്തിൽ മുപ്പത്തൊന്നാമത്തെ അധ്യായത്തിൽ നാൽപ്പത്തി എട്ട് ശ്ലോകങ്ങളിൽ വിസ്തരിച്ച് പറഞ്ഞിരിക്കുകയാണ് ജീവൻ്റെ ഗതി. അമ്മയുടെ വയറിൻ്റെ ഉദരത്തിൽ രൂപം കൊള്ളുന്ന ആ ഭ്രൂണം, അതിൻ്റെ മുൻപത്തെ ജന്മത്തിൽ സൂക്ഷ്മ ശരീരം ഉണ്ടാവുമല്ലോ, മനസ്സ്, പലവിധ വാസനകൾ, ചിത്തം, അതെല്ലാം കൂടിയിട്ട് ആ ശരീരം വിട്ടു പോകുന്ന ആത്മാവിനോടുകൂടി ഭഗവാന്റെ മേൽനോട്ടത്തിൽ ആ ജന്മത്തിൽ ചെയ്ത കർമ്മഫലങ്ങൾക്കനുസരിച്ച് ഏറ്റവും യോജിച്ച ശരീരം സ്വീകരിക്കുന്നു. അങ്ങനെ മാതാവിൻ്റെ ഗർഭത്തിൽ പ്രവേശിക്കുന്നു. ഇത് പല ആധ്യാത്മിക ഗ്രന്ഥത്തിലും ഉള്ളതുപോലെ തന്നെ ആധുനിക ശാസ്ത്രവും തെളിയിച്ചിട്ടുള്ളതാണ്. ഓരോ തവണയും സ്കാനിങ്ങിൽ കൂടിയൊക്കെ ജീവൻ്റെ ഈ വളർച്ച, ഭ്രൂണത്തിൻ്റെ പല വിധത്തിലുള്ള ഘട്ടങ്ങൾ കണ്ടെത്തുന്നതൊക്കെ വളരെ വിസ്തരിച്ചിതിൽ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് വിശ്വാസയോഗ്യം ആക്കി തന്നു ശാസ്ത്രം. അതുപോലെ എത്ര ശ്രമിച്ചിട്ടും വിശ്വസിക്കാൻ പറ്റാത്ത, തെളിയിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ആത്മാവിനെ കുറിച്ചുള്ളതും മനസ്സിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ഋഷിമാർ പറഞ്ഞിട്ടുള്ളത് നമുക്ക് പൂർണ്ണമായിട്ടും സത്യം എന്ന് സ്വീകരിക്കുക തന്നെ ചെയ്യാം. അങ്ങനെ ഈ ഗർഭത്തിൽ പ്രവേശിക്കുന്ന ഭ്രൂണം അഞ്ചാമത്തെ ദിവസം ഒരു കുമിളയാകുന്നു, പിന്നെ ഒരു മാംസപിണ്ഡാകുന്നു, ഒരു മാസത്തിനുള്ളിൽ അതിന് ശിരസ്സുണ്ടാകുന്നു, രണ്ട് മാസം കഴിയുമ്പോൾ അവയവങ്ങളുണ്ടാകുന്നു, മൂന്ന് മാസത്തിൽ ലിംഗമറിയാൻ പറ്റുന്നു, ത്വക്ക് അസ്ഥികളൊക്കെ ഉണ്ടാകുന്നു, നാലാം മാസത്തിൽ രക്തം മജ്ജ ധാതുക്കളൊക്കെ ഉണ്ടാകും, ആറാം മാസമാകുമ്പോൾ ശരീരം പൂർണ്ണമാകും, മെല്ലെ ചലിക്കാൻ തുടങ്ങും. പിന്നെ വിരകളൊക്കെ കടിച്ച് വേദനയോടുകൂടി അമ്മ ഭക്ഷിക്കുന്ന എരിവും പുളിയുമൊക്കെ തട്ടി വിഷമിച്ച് കുടലുകളാൽ ചുറ്റിപ്പൊതിയപ്പെട്ട് കഴുത്ത് മുന്നോട്ട് വളച്ച് ഒരു വില്ല് പോലെ വളഞ്ഞു കിടക്കുന്നു എന്നാണ്.
ആ സമയത്ത് കഴിഞ്ഞ നൂറ് ജന്മങ്ങൾ അതിനോർക്കാൻ കഴിയൂത്രേ. നമുക്കൊക്കെ ഓർക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും. വിഷമിക്കും, ഇതൊക്കെ ചെയ്തില്ലേ, ഇനി എന്തായാലും ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഭഗവാനെ ശരണം പ്രാപിക്കും എന്ന് ആ ജീവൻ ഉറപ്പിക്കൂത്രേ. ഏഴാം മാസമാവുമ്പോൾ കുഞ്ഞ് താഴോട്ട് ഇറങ്ങി വരും. അപ്പോൾ അത് കൈ രണ്ടും തൊഴുതു പിടിച്ച് പ്രാർത്ഥിക്കും, ഭഗവത് കാരുണ്യത്തിന് വീണ്ടും ഒരു അവസരം രക്ഷപ്പെടാനായിട്ട് തന്നതിന് നന്ദി പറയും, ഇനി എന്നും ഭഗവാനെ ഭജിക്കും എന്നും പറഞ്ഞിട്ടാണ് വരിക. പത്ത് മാസമാകുമ്പോൾ ശിരസ് ശിരസ് താഴോട്ട് തിരിയും, വായു താഴോട്ട് ഇതിനെ തള്ളും. ആ സമയത്ത് പഴയ ജന്മങ്ങളിലെ ഓർമ്മ മുഴുവനും പോവും എന്നാണ്. പിന്നെ ശിശുവായിരുന്നു ശൈശവം അഞ്ച് വയസ്സ് വരെ. അത് കഴിഞ്ഞ് ബാല്യം. അപ്പോഴൊക്കെ തൻ്റെ ഇഷ്ടത്തിനൊന്നും പ്രാധാന്യം ഇല്ലാതെ മറ്റുള്ളവർ പറയണത് പോലെയൊക്കെ, ചിലപ്പോൾ വേറെ ഒരു കാര്യത്തിന് കരയലുണ്ടാവും, അമ്മയും അച്ഛനും വേറെ എന്തോ ആണെന്ന് വിചാരിച്ചിട്ട് ചെയ്യും. അങ്ങനെ ഒരു വിധേന യൗവനത്തിലെത്തും. അപ്പോഴോ കാമം, കോപം, കൃത്രിമത്വം, ശത്രുത, അജ്ഞാനം, ലൈംഗികത, സുഖത്തിനായിട്ടുള്ള ഓട്ടം, അങ്ങനെ പല വിധത്തിലുള്ള തെറ്റായ ചിന്തകളും ആ ആളെ ഭരിക്കുകയാണ്. പല അധർമ്മ പ്രവൃത്തികളും അങ്ങനെ ചെയ്യും. അവസാനം എന്താ, ഘോരഘോരമായിട്ടുള്ള നരകങ്ങളിൽ പോയി വീഴും. ചക്രം അങ്ങനെ വീണ്ടും തിരിയും. വിവേകികൾ ഒരിക്കലും ഈ ഇതിൽ പെട്ടുപോകരുത്. ജീവിത ലക്ഷ്യം എന്തെന്ന് മറക്കരുത്. ഈശ്വര സാക്ഷാത്കാരത്തിന് മുതിരണം, ഭഗവാനെ ശരണം പ്രാപിക്കണം. ഇത്രയും ആമുഖം. ഇനി ശ്ലോകം നോക്കാം. യുവതി ജഠരഖിന്നോ ജാതബോധോ അപ്യകാണ്ഡേ പ്രസവഗളിതബോധ പീഡയോല്ലംഘ്യ ബാല്യം പുനരപി ബദ മുഹ്യതി ഏവ താരുണ്യകാലേ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദി. അർത്ഥം നോക്കാം. യുവതി ജഠര ഖിന്ന, അമ്മയുടെ വയറ്റിൽ കിടന്ന് ഖിന്നരായി ദുഃഖിതരായിട്ട് തീരുന്നു ആ ജീവൻ അല്ലെങ്കിൽ ശിശു. അകാണ്ഡേ ജാതബോധ അഭി, അകാണ്ഡെ അപ്രതീക്ഷിതമായിട്ട് അതിന് ബോധമുദിക്കുന്നു. ജാതബോധം, ബോധമുണ്ട്, ജനിക്കുന്നു. അപ്പോൾ പൂർവജന്മവും ഭഗവത് ചിന്തയും ഇനി തെറ്റ് ചെയ്യില്ല എന്നുള്ള വിചാരവും ഒക്കെ വരും. അപി എങ്കിലും പ്രസവ ഗളിതബോധം, പ്രസവ സമയത്ത് ആ ബോധം ഗളിതമാകുന്നു, നഷ്ടമാകുന്നു. അങ്ങനെ പുറത്തേക്ക് വരുന്നു ശിശു.
പിന്നെയോ പീഡയാ ബാല്യം ഉല്ലംഘ്യ, പലവിധ പീഡകളോടുകൂടി ബാലാരിഷ്ടതകളോടൊക്കെ കൂടി അങ്ങനെ ബാല്യം കഴിഞ്ഞു പോകുന്നു. പിന്നെയോ താരുണ്യകാലത്ത് മുഹു മുഹ്യതി ഏവ താരുണ്യകാലേ, വീണ്ടും ഓരോ മോഹങ്ങൾക്ക് പിന്നാലെ ഓടുന്നു. അതാണ് ഏറ്റവും സുഖമെന്ന് കരുതി പാപങ്ങൾ ചെയ്യുന്നു. ബത, എന്തൊരു കഷ്ടമാണ് നമ്മുടെയൊക്കെ സ്ഥിതി എന്നാണ്. എന്ന് കപിലതനുരിതിത്വം ദേവഹൂത്യൈന്യഗാതി, ഇങ്ങനെ അമ്മയായിട്ടുള്ള ദേവഹൂതിയോട് കപില ഭഗവാൻ പറഞ്ഞു. അപ്പോൾ വീണ്ടും വീണ്ടും ഈ ദുഃഖപൂരിതമായിട്ടുള്ള ഭവസാഗരത്തിൽ പെടാതിരിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, മമ ഗുണഗണലീലാകർണനൈ കീർത്തനാദേർ മയി സുരസരിതോഖ പ്രഖ്യ ചിത്താനുവൃത്തി. അതൊക്കെ തന്നെയാണ് ചെയ്യേണ്ടത്. ഭഗവാന്റെ കഥകൾ കേൾക്കുക, മനസ്സിനെ ഭഗവാനിലേക്ക് അടുപ്പിക്കുക, പിന്നെ അവിടെ ഉറപ്പിക്കുക. അതൊക്കെയാണ് കഥകളും കീർത്തനങ്ങളും സ്വാധ്യായവും ഒക്കെ നമ്മളെ അതിന് സാ സഹായിക്കും. അതുകൊണ്ട് നമ്മൾ നമ്മളുടെ വിലപ്പെട്ട മനുഷ്യജീവൻ ഉപയോഗപ്രദമാക്കണം. വീണ്ടും ഈ ജനന മരണമാകുന്ന ചക്രത്തിൽ വിട്ട് ഭ്രമിക്കാതെ, വട്ടം തിരിയാതെ ഭഗവാനോട് ചേരാനായിട്ടുള്ള കാര്യങ്ങൾ അമ്മേ ചെയ്യേണ്ടതാണ്. മനുഷ്യജന്മം, വിവേകപൂർണമായിട്ടുള്ള മനുഷ്യജന്മത്തിൻ്റെ ലക്ഷ്യം അതാണ്, ജീവൻ കൊണ്ട് അതാണ് നേടേണ്ടത് എന്ന് കപിലതനു കപില ശരീരം എടുത്തിട്ടുള്ള ഭഗവാനെ അങ്ങ് അമ്മയായിട്ടുള്ള ദേവഹൂതിക്ക് പറഞ്ഞു കൊടുത്തുവല്ലോ. അപ്പം ഇതിൽ വയറിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ കഴിഞ്ഞ നൂറ് ജന്മങ്ങൾ ഓർമ്മ വരുമെന്നും താൻ ചെയ്തിട്ടുള്ള കുറ്റങ്ങൾ ഓരോന്നും മനസ്സിലേക്ക് ഓടി വരും എന്നും വീണ്ടും അത് ഞാൻ ആവർത്തിക്കില്ല, ഞാൻ ഭഗവാനെ ശരണം പ്രാപിക്കും എന്ന് പ്രതിജ്ഞയെടുക്കുന്നു. എന്നാൽ പ്രസവ സമയത്ത് അത് മുഴുവനും വിട്ട് മായയുടെ കയ്യിൽ അകപ്പെടും എന്നൊക്കെയുള്ളത് അത്ഭുതകരമായിട്ട് തോന്നും. ഇനി ഏതെങ്കിലും കാലത്ത് ശാസ്ത്രം ഇതൊക്കെ തെളിയിച്ചേക്കാം, ചിലപ്പോൾ പറയാൻ പറ്റില്ലല്ലോ. ശ്ലോകം ഒന്നുകൂടി നോക്കാം. യുവതി ജഠരഗിന്നോ ജാതബോധോഭ്യകാണ്ഡേ പ്രസവഗളിതബോധ പീഠയോല്ലംഘ്യ ബാല്യം പുനരപി ബത മുഹ്യതി ഏവ താരുണ്യകാലേ.